അവൻ ആർക്കും കടക്കാരനല്ല. ശരിയാ, കർത്താവ് ആർക്കും കടക്കാരൻ അല്ല, നൂറ് ശതമാനം ശരിയാ. പക്ഷേ ഈ പറയുന്നത് പോലെയുള്ള കടമല്ല. ഈ എഴുതിയ ആളും പാടുന്നവരുമൊക്കെ പറയുന്നത് എന്തുവാ?
Amen.
പാടുന്നത് എന്തുവാ? ആ ഞാൻ ദൈവത്തിനു വേണ്ടി എന്തെങ്കിലും ചെയ്തെങ്കിൽ ദൈവം അതൊന്നും കടമിട്ടേക്കത്തില്ലെന്ന. അയ്യോ, ആന മണ്ടത്തരമാകട്ടോ. ദൈവത്തെക്കുറിച്ച് ഒരു ശകലവും അറിയാത്തത് കൊണ്ടാ അങ്ങനൊക്കെ പറയുന്നത്. സ്തോത്രം. ദൈവം ആർക്കും കടക്കാരനല്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം, theologically speaking, God is self sufficient and he is sovereign and omnipotent. വേദശാസ്ത്രപ്രകാരം ദൈവം ആർക്കും കടക്കാരനല്ലെന്ന് പറഞ്ഞാൽ അർത്ഥം ദൈവത്തിന്റെ സെൽഫ് സഫീഷ്യൻസി, ദൈവത്തിന്റെ സ്വയപര്യാപ്തതയെ കാണിക്കുന്നു. ദൈവത്തിന്റെ സോവർണിറ്റി, ദൈവത്തിന്റെ സർവാധിപത്യത്തെ കാണിക്കുന്നു. ദൈവത്തിന്റെ ഒംനിപൊട്ടൻസ്, സർവശക്തിയെ കാണിക്കുന്നു. ഇയ്യോബ് നാൽപ്പത്തി ഒന്ന് പതിനൊന്ന്.
Job chapter forty-one, verse eleven. ഞാൻ മടക്കി കൊടുക്കേണ്ടതിന് എനിക്ക് മുമ്പ് കൂട്ടി തന്നതാർ? ആകാശത്തിൻ കീഴിലുള്ളൊക്കെ കീഴ് കീഴെയുള്ളതൊക്കെയും എന്റേതല്ലയോ?
സ്തോത്രം. ഞാൻ മടക്കി കൊടുക്കേണ്ടതിന് എനിക്ക് മുമ്പ് കൂട്ടി വല്ലതും തന്നത് ആർ? ദൈവം തന്നെ ചോദിക്കുക. സ്തോത്രം. ഇയ്യോബിനോട് ദൈവം ഏതാണ്ട് എയ്റ്റി സിക്സ് ക്വസ്റ്റ്യൻസ്, എൺപത്തി ആറ് ചോദ്യങ്ങളാ ചോദിച്ചത്. ഒരെണ്ണത്തിന് പോലും ഉത്തരം കൊടുത്തില്ല. ചോദ്യങ്ങൾ തന്നെ ചോദ്യങ്ങൾ. സ്തോത്രം. ഇയ്യോബ് ഭയപ്പെട്ടു പോയി, വിറച്ചുപോയി. അതിൽ ദൈവം തന്നെ ദൈവത്തെക്കുറിച്ച് ഇയ്യോബിനോട് ചോദിച്ച ചോദ്യമാ. സ്തോത്രം. ഞാൻ മടക്കി കൊടുക്കേണ്ടതിന് നേരത്തെ അഡ്വാൻസ് ആയിട്ട് മുമ്പ് കൂട്ടി എനിക്ക് വല്ലതും തന്നവൻ ആർ? സ്തോത്രം. എല്ലാം റെട്ടോറിക് ക്വസ്റ്റ്യൻസാ. അതിനകത്ത് തന്നെ ഉത്തരവുണ്ട്. ഉത്തരം കൊടുക്കാനൊന്നും ഇല്ല.
ആരെങ്കിലും ഉണ്ടോ? ഇങ്ങനെ ഒരു ദൈവത്തെക്കുറിച്ചാണ് പൊടിയിൽ നിന്നും ഉത്ഭവിച്ച മൺപുരകളിൽ പാർത്ത് പുഴു പോലെ ചതഞ്ഞു പോകുന്ന മനുഷ്യൻ പറയുന്നത്, ദൈവം കടക്കാരനല്ല, ദൈവത്തിന് വല്ലതും കൊടുത്താൽ അവനിങ്ങ് തിരിച്ചു തരുമെന്ന്. അപ്പം കൂടുതൽ പലിശ സഹിതം കിട്ടാൻ വേണ്ടി കൊടുക്കാൻ പറ്റിയ സ്ഥലം ദൈവസന്നിധിയാണെന്ന് തെറ്റായ ചിന്ത ദൈവത്തെക്കുറിച്ച് പറഞ്ഞു വരുത്തുന്ന ധാരാളം പ്രസംഗകരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ഇന്ന് നമ്മുടെ ക്രൈസ്തവ ലോകം. അരുതേ പ്രിയരെ, ദൈവം സ്തോത്രം ആർക്കും കടക്കാരനല്ലെന്ന് പറഞ്ഞാൽ അർത്ഥം ഇതാണ്: നമ്മളോട് ചോ നമ്മളോട് മേടിച്ചതൊക്കെ അവനിങ്ങ് പലിശ സഹിതം തരുമെന്നല്ല അതിൻ്റെ അർത്ഥം. സ്തോത്രം, ദൈവത്തിന് നമ്മുടെ ഒന്നും യാതൊന്നിൻ്റെയും ആവശ്യമില്ല, ആവശ്യമില്ലാത്തവനാണെന്നാണ് അതിൻ്റെ അർത്ഥം.